എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. പലവരും ചോദിക്കാറുണ്ട്, ഈ ജീവിതത്തിൽ ഇനിയൊരു സ്വർഗത്തിലെത്താനുള്ള വല്ല മാർഗം എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ സ്വർഗത്തിലേക്ക് എത്താൻ ജീവിതകാലം ഇനി മരണാന്തരം സ്വർഗത്തിലെത്താൻ എന്തെങ്കിലും ആയത്തുകളുണ്ടോ, അല്ലെങ്കിൽ മന്ത്രങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഓരോ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് വല്ല വഴിപാടുകളുണ്ടോ, അങ്ങനെ പൂജകളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. ഈ സ്വർഗം എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടും ഞാൻ ജ്യോതിഷം പൂജാ കർമ്മങ്ങൾ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ എൻ്റെ ഗുരുക്കന്മാർ പറഞ്ഞു തന്ന ഉപദേശവും കൂടിയാണ്, അല്ലെങ്കിൽ ആ ഒരു അവരുടെ കാഴ്ചപ്പാടാണ് എന്നോട് ഈ പറഞ്ഞിട്ടുള്ളത്. ആ ഗുരുക്കന്മാരുടെ ആ കാഴ്ചപ്പാടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ദേശത്തെ ഒരു പുരോഹിതൻ പിഴച്ചാൽ ആ നാട്ടിലെ എല്ലാ ആളുകൾക്കും ആ പിഴവുണ്ടാവും എന്നുള്ളതാണ്. ആ ഒരു പുരോഹിതൻ്റെ നിർദ്ദേശപ്രകാരം ജീവിച്ചിട്ട് വഴിയാധാരമാവുക എന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു പിഴവുള്ള ആ ഒരു വ്യക്തിയുടെ ആ ഒരു കാഴ്ചപ്പാടോ ചിന്തകളോ തന്നെ ആ നാടിന് പിഴവുണ്ടാവും എന്നുള്ളതാണ്. നമ്മൾക്ക് അത് ഫോളോ ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ അറിവ് ഇത് കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ശരിയാണോ എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ച് അതിന് പ്രവർത്തിക്കുക. കാലങ്ങളിൽ തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ തെറ്റ് ചെയ്താൽ ഏത് കാലത്തും രാജാക്കന്മാരുടെ കാ നാട് ഭരിക്കുന്ന കാലത്ത് തെറ്റ് ചെയ്തവനെ കെട്ടിയിട്ട് ചാട്ടവാറ് കൊണ്ടടിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കാര്യമുണ്ട്. അതുപോലെ ആ ഒരു കാര്യത്തെയാണ് നരകം എന്ന് പറയുന്നത്. നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചാൽ നമുക്ക് നല്ല സന്തോഷമായിട്ട് ജീവിക്കാം എന്നുള്ളതാണ്. ആ സന്തോഷമായിട്ടുള്ള ജീവിതമാണ് എന്ത് സ്വർഗം എന്നുള്ളത്. കാരണം ഒരു സമ്പത്ത് ഒരുപാടുണ്ടായിട്ടും മനസ്സിന് സമാധാനമില്ലെങ്കിൽ അയാൾക്ക് നരകം തന്നെയാണ്. അപ്പം മനസ്സിൻ്റെ സമാധാനം, അവരുടെ കുടുംബജീവിതത്തിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും ആ ഇഷ്ടങ്ങളും മോഹങ്ങളൊക്കെ സാധിക്കുമ്പോഴാണ് ആ വ്യക്തിയുടെ മനസ്സിന് സന്തോഷം ഉണ്ടാവുക. അതാണ് ഏറ്റവും വലിയ സ്വർഗം. മരണാന്തര ശേഷം ഒരു സ്വർഗമുണ്ടെന്ന് ഓരോ മത സംസ്കാരത്തിൽ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ സ്വർഗം കണ്ടവരോ നരകം കണ്ടവരോ ഇവിടെ ആരുമില്ല. ആരുമില്ല എന്ന് വെച്ചാൽ അവിടെ പോയി വന്നവരില്ല. കാരണം ഒരു കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള ചിന്ത മാത്രമാണ്. എന്നാൽ ഈ സ്വർഗത്തിൽ ചെന്നു കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറയുന്നത് ഈ കള്ളും പെണ്ണും ലഹരിയും മദ്യവും മധുരവും പുഴയും ഒക്കെ തന്നെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പല ആളുകളുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ സുഖ സൗഭാഗ്യം എന്ന് പറയുന്നത് ലഹരിയെ കുറിച്ചിട്ടും അതുപോലെ തന്നെ പെണ്ണിനെ കുറിച്ചിട്ടുമാണ്. അത് പുരുഷന്മാർക്ക്. അപ്പോൾ പെണ്ണുങ്ങൾക്ക് എന്താണെന്നത് പലയിടത്തും പറയണില്ല, പലവരും പറയണില്ല. അപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും ഇതുപോലെ തന്നെ അവരുടെ ഇഷ്ടമനുസരിച്ച വേണ്ടതൊക്കെ സ്വർഗത്തിലുണ്ട് എന്നുള്ളതാണ്. ഇതേ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ ഭൂമിയിലുമുണ്ട്. മദ്യമുണ്ട്, പെണ്ണുണ്ട്, പുഴയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ സുഖിക്കുക എന്ന് പറയുന്നത് നാട്ടിൽ തന്നെ ഉണ്ട് ഈ സംഭവം. ആ സുഖം എങ്ങനെയാണ് എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ഭാര്യയുണ്ട്, നമുക്ക് നമ്മുടെ ഭർത്താവുണ്ട്. ആ അതിന് അപ്പോൾ അവർക്കത് പെണ്ണുമായി ആണുമായി, പെണ്ണിന് ആണുമായി ആണിന് പെണ്ണുമായി. അതിൽ വലിയ വലിയൊരു കുടുംബ സ്വർഗം തന്നെയാണത്. ആ അതാണ് ഏറ്റവും വലിയ സ്വർഗമെന്ന് നമ്മൾ കരുതി തന്നെ ജീവിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം. അതിൽ വരുന്ന പിഴവുകൾ കാരണം നമ്മുടെ ആഗ്രഹങ്ങൾ, സമ്പത്ത്, ജോലി, അതുപോലെ തന്നെ മനസ്സമാധാനം, കുടുംബൈക്യം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ആയി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്തിനാണ് ഓരോ മതഗ്രന്ഥങ്ങളിലും, മത പോലെ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു സമ്പ്രദായത്തിലുള്ള ഗ്രന്ഥങ്ങളൊക്കെ അതിൽ പറയുന്ന ഇതൊക്കെ ഓതാനും ഒക്കെ ഈശ്വരാനുഗ്രഹം ഉണ്ടാവാനും നല്ല സൗഭാഗ്യമുണ്ടാവാനൊക്കെ പറയുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സന്തോഷമായിട്ട് ജീവിക്കാമെന്നും തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ ദുഃഖങ്ങളും ജയിൽവാസം അതുപോലെ കാരാഗ്രഹവാസം എന്നാണ് പറയുക. ഇപ്പം നാട്ടിൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, ഒരു കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കളവ് ചെയ്തു കഴിഞ്ഞാൽ അത് പോലീസ് പിടിക്കും, ജയിലിലടയ്ക്കും. അപ്പോൾ അയാൾക്ക് നരക ജീവിതമായി. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇരിക്കാൻ വേണ്ടി പറയുന്നത്. ഈ ജീവിതത്തിലെ ഏറ്റവും നല്ല സ്വർഗമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഭൂമിയിൽ തന്നെയാണ്. ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടും അത് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടും ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഓരോ മതഗ്രന്ഥങ്ങളും ഓരോ പൂജകളായിട്ടും ആയത്തുകളായിട്ടും അതുപോലെ ഖുറാനിലാണെങ്കിലും അതുപോലെ തന്നെ ഓരോരോ മതഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതൊക്കെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, എല്ലാവരും ആയിക്കോട്ടെ, മരണാന്തര ശേഷം സ്വർഗമുണ്ടെന്ന് കരുതിയിട്ട് ചെയ്യുന്ന തെറ്റുകളാണ് ഏറ്റവും വലിയ ക്രൂരത. മരണാന്തര ശേഷം നമുക്കത് കിട്ടും ഇത് കിട്ടും എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ നമ്മൾ തെറ്റുകൾ ചെയ്തിട്ട് ജീവിതകാലം മുഴുവൻ എന്താണ് ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നവരോ കഷ്ടത അനുഭവിക്കേണ്ടി വരുന്നതോ മനസ്സിന് സമാധാനമില്ലാതെ സമാധാനമില്ലാതെ നരകിച്ച് ജീവിക്കേണ്ടി വരുന്നതൊക്കെ തന്നെയാണ് നരകം എന്ന് പറയുന്നതും. അപ്പോൾ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യത്തോടു കൂടിയും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മളെ ഈ ഖുറാനിലെ ഒരു വചനമായിട്ട് പറയാം, സൂറത്തുൽ ഫുർഖാൻ എന്ന ആയത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്കെന്താണ് സ്വർഗതുല്യമായ ജീവിതം നമുക്കുണ്ടാവും എന്നാണ്. ഹിന്ദു സമുദായത്തിൽ ജനിച്ചവരാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അവരുടേതായിട്ടുള്ള മതഗ്രന്ഥങ്ങളിലെ രാമായണ പാരായണം, അതുപോലെ തന്നെ ഭാഗവതം, അങ്ങനെയൊക്കെയുള്ള പാരായണത്തിലൂടെയോ അല്ലെങ്കിൽ ഇഷ്ടദേവതാ മന്ത്രജപത്തിലൂടെയോ നമുക്ക് ഈ ഭാഗ്യം നമ്മളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ക്രിസ്ത്യൻസ് ആണെങ്കിലും അതുപോലെ തന്നെ അവരുടെ ബൈബിളിൻ്റെ പാരായണത്തിലൂടെ ഇവിടെ തന്നെ അവർക്ക് എന്താണ് ഈ സ്വർഗ സൗഭാഗ്യം വന്നു ചേരും എന്നുള്ളതാണ്. എല്ലാവരുടെയും ഇഷ്ടാനുസരണമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ മദ്യപ്പുഴയാണെങ്കിലും മദ്യപ്പുഴയുണ്ട്, അതുപോലെ തന്നെ തേൻപുഴയാണെങ്കിൽ തേനായിട്ടുമുണ്ട്. ഇതുപോലുള്ള എല്ലാ ജീവിത ആണിന് പെണ്ണായിട്ടും പെണ്ണിന് ആണായിട്ടും നമ്മുടെ നാട്ടിലുണ്ട്. അതിനൊക്കെ തന്നെയാണ് നമ്മുടെ കുടുംബപരമായിട്ടുള്ള ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടും ആ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഓരോരുത്തരും വിവാഹം കഴിക്കുന്നതും നമുക്ക് കുട്ടികളുണ്ടാവുന്നതും നമുക്ക് പ്രായമായി കഴിഞ്ഞാൽ മക്കൾ നമ്മളെ നോക്കും എന്നുള്ളതിനും നോക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ജോലിയൊന്നും ചെയ്യാതിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നമ്മളെ പരിചരിക്കാൻ വേണ്ടിയിട്ടും മക്കൾക്ക് നമ്മളെ പരിചരിക്കാനുള്ള മനസ്സുണ്ടാവാൻ വേണ്ടിയിട്ടും അവർ അതിലൂടെ നമ്മളെ മരണാനന്തരം ആണ് നമുക്ക് ഭഗവാൻ അല്ലെങ്കിൽ ഓരോ മതഗ്രന്ഥങ്ങളിലുള്ള ആത്മീയമായിട്ട് പറയുകയാണെങ്കിൽ ഭഗവാനിലെ ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്. ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് നമ്മുടെ മരണാനന്തരം അതെന്താണ് ഈ മനുഷ്യ ആത്മാവ് ദേവനായിട്ട് മാറുക അല്ലെങ്കിൽ ദേവനിലേക്ക് ലയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദേവലോകം എന്ന് പറയുന്നത് സ്വർഗലോകമാവും, അത്രയേ ഉള്ളൂ. അവിടെ ചെന്നാൽ മദ്യമുണ്ടോ പഴയ പുഴ, അതുപോലെ തന്നെ പെണ്ണുണ്ടോ കള്ളുണ്ടോ, അതുപോലെ തന്നെ ആണുങ്ങളുണ്ടോ പെണ്ണുങ്ങളുണ്ടോ എന്നുള്ളതൊന്നും യാഥാർത്ഥ്യത്തിൽ ഒന്നും പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ജീ ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ജീവിതത്തിൽ തന്നെ എല്ലാ സൗഭാഗ്യങ്ങളും നമ്മുടെ കുടുംബത്തിൽ തന്നെ വന്നു ചേരാനും നമ്മുടെ ഇഷ്ടങ്ങളും മോഹങ്ങളൊക്കെ സാധിക്കാനും നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാനും നമുക്ക് നല്ല ജോലി ഉണ്ടാവാനും മക്കൾക്ക് നല്ലത് വരാനൊക്കെ വേണ്ടിയിട്ടാണ് ഓരോ മതഗ്രന്ഥങ്ങളിലെ മന്ത്രങ്ങളും അതുപോലെ തന്നെ ആയത്തുകളും നിസ്കാരങ്ങളും അതുപോലൊക്കെ ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിൻ്റെ തിരിച്ചറിവ് പല വിദ്യ ഇതിൽ ഒരുപാട് വിദ്യാഭ്യാസമുള്ളവർ പോലും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മണ്ടത്തരമായിട്ട് ചിന്തിച്ച് നടക്കുന്നവരുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുരോഹിതന്മാരായിട്ടുള്ള ഇവരുടെയൊക്കെ വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നും പറഞ്ഞിട്ട് നമ്മൾ ഓരോ തെറ്റുകൾ ചെയ്തിട്ട് നമ്മൾ നരകമായിട്ട് ജീവിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഓരോ പുരോഹിതന്മാരും കാഴ്ചപ്പാടുകൾ നല്ല രീതിയിലല്ലെങ്കിൽ രാഷ്ട്രീയപരമല്ലാതെ ആത്മീയമായിട്ടുള്ള ഒരു ചിന്തയോട് കൂടിയിട്ട് ഈ ഒരു ഉപദേശം അല്ലെങ്കിൽ നല്ലൊരു രീതിയിലുള്ള ഒരു സംസ്കാരം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ആ നാട്ടിലെ എല്ലാ ആളുകൾക്കും നല്ലൊരു സമ്പ്രദായവും മാനസികാവസ്ഥയും സന്തോഷമൊക്കെ ഉണ്ടാവുക.
പണ്ടത്തെ കാലത്ത് പ്രേതമുണ്ട് എന്ന് പറഞ്ഞിട്ട് പേടിയാട്ടിയിരുന്നു. അതൊക്കെ ഇന്ന് ഇരുട്ട് ഉണ്ടായിരുന്ന കാലത്ത് ആണ് ഈ പ്രേതങ്ങളുടെ കഥകളൊക്കെ കൂടുതലുണ്ടായിരുന്നത്. ഇന്ന് ലോകം മുഴുവനും കരണ്ടും വൈദ്യുതിയും വന്നതോടുകൂടി, ലോകം മുഴുവനും വെളിച്ചം വന്നതോടുകൂടി എല്ലാവർക്കും ആ പ്രേതങ്ങളൊക്കെ എവിടെ പോയി എന്നുള്ളതിനെ കുറിച്ചിട്ട് യാതൊരു തരത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, എവിടെയാണ് ഇവരെ ചെന്നിരിക്കുന്നത് എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ മനസ്സിലെ വെളിച്ചമാണ് നമ്മുടെ എല്ലാറ്റിനും വെളിച്ചമുണ്ടാവുക. ആ ഹൃദയത്തിലേക്കുള്ള വെളിച്ചം എന്ന് പറയുന്നത് നമ്മളെ ബുദ്ധിയും ബോധവുമാണ്. ഈ ബോധത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. യഥാ യാഥാർത്ഥ്യം എന്താണ്, യഥാർത്ഥം എന്താണ്, ഭൂമിയിൽ എല്ലാം ഉണ്ടായിട്ടും എന്തിനാണ് ഈ സ്വർഗത്തിലെ കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്? ഈ ഭൂമിയിൽ നല്ലതുപോലെ ജീവിച്ചുകൂടെ, നല്ലതുപോലെ ചിന്തിച്ചുകൂടെ, നല്ലത് ചെയ്തുകൂടെ? ഈ നല്ലത് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് സന്തോഷങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാ തരത്തിലുള്ള സുഖ സൗഭാഗ്യങ്ങളും വന്നു ചേരുക. തെറ്റുകൾ ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഇതുപോലെ തന്നെ ജയിൽവാസം, കാരാഗ്രഹവാസം എന്നുള്ളതൊക്കെ ആണ് പറയുക, വന്നു ചേരുക. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മതത്തിന് വേണ്ടിയിട്ടോ അല്ല ചെയ്യേണ്ടത്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക. ദൈവങ്ങളുടെ കാര്യങ്ങൾ മനുഷ്യനേക്കാൾ എത്രയോ മുകളിലാണ് ദൈവം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ ശക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുന്ന, അവരെ പടയാളികളാവാനോ അവരെ ക്ക് വേണ്ടിയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയുക നമ്മളെ ജീവൻ ത്യജിക്കാനോ ഒന്നും ആരും തയ്യാറാവാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവങ്ങൾ മനുഷ്യനെ സംരക്ഷിക്കും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ദൈവത്തെ വിളിക്കുന്നത്. ആ ദൈവത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജീവിതം കളഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഓരോ മത സംസ്കാരങ്ങളും ഈ പുരോഹിതന്മാരുടെ വാക്കുകൾ കേട്ടിട്ട് എത്രയോ ആളുകൾ ജീവിതത്തിൽ കഷ്ടതയും കഷ്ടപ്പാടും അനുഭവിക്കുന്നു എന്നുള്ളതാണ്. പുരോഹിതന്മാരുടെ വാക്കുകൾ തന്നെയാണ് അവർ കാലം മാറിയതോട് കൂടിയിട്ട് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട്, അവരുടെ ജീവിത സുഖം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള ചിന്താഗതികൾ ഇതൊക്കെ തന്നെയാണ് അടിച്ച് സാധാരണക്കാരായിട്ടുള്ള ഓരോ വ്യക്തികളെയും അടിച്ചേൽപ്പിച്ച് നമ്മളെ ജീവിതം തന്നെ വഴിയാധാരമാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം അങ്ങനെ ഓരോ ജീവിതത്തിലും നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടുകൾ, നല്ല കഷ്ടതകൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ സൂറത്തുൽ ഫുർഖാൻ ദിവസം ഓതുക. ഓതിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവും? ജീവിത സൗഭാഗ്യങ്ങളൊക്കെ ഈ ജന്മത്തിൽ തന്നെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇത് പറഞ്ഞു തന്ന എൻ്റെ കുഞ്ഞാലി മുസ്ലിയാർ തങ്ങൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുന്നിലാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്നതും ചിന്ത എന്ന് പറയുന്നതും അങ്ങേയറ്റം വളരെ വലുതാണ്. കാരണം വെച്ചാൽ അത് ദേവതുല്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ആ ഒരു ഉപദേശവും സന്ദേശമാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തന്നത്. അത് നിങ്ങളുടെ അത് എൻ്റെ ഗുരുനാഥൻ്റെ കാഴ്ചപ്പാടും അനുഭവങ്ങളും എൻ്റെ ചിന്താഗതിയും എൻ്റെ അനുഭവങ്ങളുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ചിന്തയിലൂടെയും ബുദ്ധിയും നിങ്ങളുടെ കഴിവും അറിവും ഒക്കെ വെച്ച് ആലോചിച്ച് നിങ്ങൾ അതിനു വേണ്ടി പ്രയത്നിക്കുക.
വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും.